അപ്രതീക്ഷിതമായ വേനൽമഴയിൽ തൊടുപുഴയിൽ കനത്ത നാശനഷ്ടങ്ങൾ. ഇടവെട്ടിയിൽ നാല് വീടുകളുടെ മേൽക്കൂര നഷ്ടപ്പെടുകയും മരം വീണ് രണ്ട് വീടുകൾക്ക് ഭാഗിക കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. തൊടുപുഴയുടെ പല ഭാഗങ്ങളിലും വൻമരങ്ങൾ കടപുഴകി വീഴുകയും വൈദ്യുതി, ഇന്റർനെറ്റ് കണക്ഷൻസ് തടസ്സപ്പെടുകയും ചെയ്തു.
അപ്രതീക്ഷിതമായെത്തിയ വേനൽ മഴ കടുത്ത ചൂടിന് ആശ്വാസമായെങ്കിലും മഴയോടൊപ്പം ഉണ്ടായ ശക്തമായ കാറ്റ് തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലും കനത്ത നാശനഷ്ടമാണ് വിതച്ചത്. പല സ്ഥലങ്ങളിലും മരച്ചില്ലകൾ ഒടിഞ്ഞും മരങ്ങൾ കടപുഴകി വീണും വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഇടവെട്ടിയിൽ നാല് വീടുകളുടെ മേൽക്കൂര നഷ്ടപ്പെടുകയും മരം വീണ് രണ്ട് വീടുകൾക്ക് ഭാഗിക കേടുപാടുകൾ ഉണ്ടാവുകയും ചെയ്തു. മങ്ങാട്ടുകവല ബൈപ്പാസിൽ ഉത്രം റെസിഡൻസിക്ക് സമീപം നിന്നിരുന്ന വാഗമരവും മഹാഗണിയും ഒടിഞ്ഞു വീണു. ആളുകൾ ഓടിമാറിയതിനാൽ ആർക്കും അപകടം സംഭവിച്ചില്ല. മരങ്ങൾ ഒടിഞ്ഞു വീണതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. അതേ തുടർന്ന് സമീപമുണ്ടായിരുന്ന കടയുടമ ഫയർഫോഴ്സിന് വിവരമറിയിച്ചെങ്കിലും മഴക്കെടുതിയിൽ വിവിധയിടങ്ങളിൽ തിരക്കിലായിരുന്ന ഫയർഫോഴ്സിന് എത്താൻ താമസമുണ്ടെന്നാണ് വിവരം ലഭിച്ചത്. അതിനെ തുടർന്ന് കടയുടമ തന്നെ ജെസിബി വിളിച്ചു വരുത്തി മരങ്ങൾ മുറിച്ചു മാറ്റി ഗതാഗത തടസ്സം താൽക്കാലികമായി ഒഴിവാക്കി.
വൈകുന്നേരം ഒരു 5, 5:30-യോട് കൂടിയാണ് സംഭവം നടക്കുന്നത്. ഭയങ്കരമായിട്ട് കാറ്റ് വരികയും രണ്ടും കൂടി ഒടിഞ്ഞ് കുത്തി ഇങ്ങ് വന്ന് വീഴുകയായിരുന്നു. അതുപോലെ തന്നെ ദേ അപ്പുറേ അവിടുത്തെ മരവും ഒടിഞ്ഞു വീണു. അന്നേരമാണ് ഇവിടെ ഇന്ന് ആൾക്കാരെല്ലാം ഞാൻ പറഞ്ഞു ഓടിക്കുമെന്നും പറഞ്ഞ് എല്ലാവരും ഓടി മാറുകയായിരുന്നു.
പിന്നീട് ഫയർഫോഴ്സ് സംഘമെത്തി പൂർണ്ണമായും തടസ്സം മാറ്റി സ്ഥിതിഗതികൾ പൂർവ്വസ്ഥിതിയിലാക്കി. മഴയിൽ മൂലമറ്റം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ മൺതിട്ട ഇടിഞ്ഞു വീണ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. മഴയെ തുടർന്ന് തൊടുപുഴ ഫയർഫോഴ്സ് കെഎസ്ഇബിയുടെയും നാട്ടുകാരുടെയും അക്ഷീണ പരിശ്രമത്തിൽ ചില്ലകൾ മുറിച്ചു മാറ്റി ഗതാഗത തടസ്സം ഒഴിവാക്കുകയും വൈദ്യുതി ബന്ധം ഭാഗികമായി പുനഃസ്ഥാപിക്കുകയും ചെയ്തു. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് GGC Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ IELTS, OET എന്നീ കോഴ്സുകളും ജിജിസി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജിജിസി ഒരുക്കുന്നത്. GGC Educare Private Limited, Nazareth Marthoma Church campus, MC Road, Mannur, Keezhillam.